എം ആർ എടുത്തിട്ടുണ്ടോ? എം ആർ എടുക്കാൻ പോയ നിങ്ങളുടെ അനുഭവം എന്താണ്? എം ആർ എടുക്കാൻ പോയി എൻ്റെ അനുഭവം നിങ്ങൾക്ക് കേൾക്കണ്ടേ? ട്രാഫിക് ജാമിൽ പെട്ട മാതിരിയായിരുന്നു. ബ്ലോക്ക് എങ്ങനെയുണ്ട്? ബ്ലോക്കിൽ പെട്ട മാതിരി. എടുക്കാൻ പോയ സമയത്ത് ഉണ്ടല്ലോ, ഭയങ്കര അനുഭവം കേട്ടാ എം ആർ എടുക്കാൻ പോകുന്നത്. ഞാൻ എം ആർ എടുക്കാനായിട്ട് അങ്ങോട്ട് പോവാൻ സമയത്ത് എന്നോട് കുറേ പേര് പറഞ്ഞു, അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണം, എനങ്ങരുത്, എം ആർ എടുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ എനങ്ങാതെ കിടക്കണം, അല്ലെങ്കിൽ പിന്നെയും പിന്നെയും നമുക്ക് എം ആർ എടുക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാനും വിചാരിച്ചു ആ കുഴപ്പമുണ്ടാവില്ല. പിന്നെ കുറേ കേട്ടപ്പോൾ എനിക്കൊരു ടെൻഷൻ, ഈശ്വര എടുക്കുമ്പോൾ ഇളകി കഴിഞ്ഞാൽ എന്താ? അപ്പോൾ ഇളകി കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമല്ല, വീണ്ടും വീണ്ടും എടുക്കേണ്ടി വരും, വീണ്ടും വീണ്ടും നമ്മളിൽ കാശുണ്ടെങ്കിൽ കൊടുക്കേണ്ടി വരും, അങ്ങനെയാണ്. പിന്നെ നമ്മൾ ആഭരണങ്ങളും കാര്യങ്ങളൊന്നും ഇടാൻ പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ എം ആർ എടുക്കാനായിട്ട് അവിടെ പോയി. തൃശ്ശൂർ വീട്ടിൽ ആണ് ഞാൻ പോയത് എം ആർ എടുക്കാനായിട്ട്. അപ്പോൾ എം ആർ എടുക്കാൻ അവിടെ പോയി. അപ്പോൾ അവിടെ ചെന്നിരിക്കുമ്പോൾ കുറേ പേർക്ക് എം ആർ എടുക്കുമ്പോൾ ഇങ്ങനെ ഓരോ സൗണ്ടുകൾ ബീപ് ബീപ് എന്നൊക്കെ പറഞ്ഞിട്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ ഇങ്ങനെ ആംബുലൻസിൻ്റെ അതിൻ്റെയൊക്കെ പോലെ സൗണ്ടൊക്കെ കേൾക്കും, പേടിക്കൊന്നും വേണ്ട. അപ്പം ഏയ് അങ്ങനെ എനിക്ക് വലിയ പേടിയൊന്നും ഇല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ അവിടെ പോയി അവർ നമ്മളെന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കെടുത്തിയിട്ടുണ്ടല്ലോ, ആ അതിലേക്ക് അങ്ങോട്ട് കയറ്റുമ്പോൾ ആദ്യം ഞാനൊന്ന് കണ്ണ് അവരൊക്കെ എടുക്കുമ്പോൾ കണ്ണടച്ചു. അപ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ഇതിനനുസരിച്ച് തലയുടെ എം ആർ I scan ആണെങ്കിൽ വേറെ എന്തോ സംഭവം വെക്കും തോന്നുന്നുണ്ട്, അതെനിക്കറിയില്ല. എന്നെ എം ആർ I എനിക്ക് ബാക്ക് പെയിൻ്റെ ഇതാവ് കാരണം എടുക്കാനായിട്ട് ഞാൻ കിടക്കണേക്കെ മുന്നേ ആ സാധനത്തിൽ കുറേ സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ അതിൽ കിടന്നത്. എന്നിട്ട് ഞാൻ കിടന്നിട്ട് ഞാൻ എല്ലാവരും അപ്പം ഒന്ന് നോക്കി, അതായത് അതിൻ്റെ ഉള്ളിലുള്ള. പിന്നെ ഞാൻ കണ്ണടച്ചു അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ. അപ്പോൾ എനിക്ക് എൻ്റെ അനുഭവത്തിൽ എനിക്ക് പോകുമ്പോൾ എന്താ തോന്നുന്നത്, നേരത്തെ പറയുമ്പോൾ ഒരു നമ്മളിനെ മരിച്ചു കഴിഞ്ഞാൽ കത്തിക്കാൻ കൊണ്ടുപോയില്ലേ, അതേപോലെ ഭൂ പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്കാണ് പോയി കൊടുത്തു. അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി ഞാൻ കണ്ണടച്ചിട്ടാട്ടോ അവിടെ വരെ എത്തിയത്. കണ്ണടച്ച് പോയി കഴിഞ്ഞ് അവിടെ എത്തിയപ്പോൾ അവിടെ സ്റ്റക്കായി നിന്നു. നിന്നപ്പോഴും ഞാൻ കണ്ണ് തുറന്നില്ല. കുറച്ച് കഴിഞ്ഞൊരു സൗണ്ട് വന്നു. നമ്മുടെ ചെവിയിൽ പഞ്ഞിയൊക്കെ വെച്ച് തന്നായിരുന്നു കേട്ടോ അവർ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഏ ആ പഞ്ഞി വെച്ചതിൽ കാര്യമൊന്നുമില്ല, നല്ല സൗണ്ട് നമുക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. എന്നാലും ഞാൻ എന്നിട്ട് അവിടെ ഇരുന്നിട്ട് ഇരിക്കലൊക്കെ എടുക്കേണ്. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണ് തുറന്ന് നോക്കിയത്, മേലേക്ക് നോക്കിയ പോലെ നോക്കിയത് കണ്ട് മേലെ നമ്മളെന്നെ ശവപ്പെട്ടിയിൽ അടച്ചു വെച്ചെങ്ങനെ ഉണ്ടാവും കേസ്, അതേപോലെ നോക്കിയപ്പോൾ മേലെ ഒരിത്, നമുക്ക് അങ്ങോട്ടും പോകാൻ പറ്റില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റില്ല, മേപ്പോട്ട് പോകാൻ പറ്റില്ല, ഒന്നും പോകാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ഇളകാതെ പിടിച്ച് നിന്നു കേട്ടോ. എന്നിട്ട് ഞാൻ വേഗം കണ്ണടച്ചു. അപ്പം നമ്മളതിനെ ഒരു സൗണ്ട് ഇതായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ബീപ്പ് എന്ന് പറഞ്ഞിട്ട് അപ്പം അവർ പറഞ്ഞൊരു പത്ത് മിനിറ്റ് കാര്യമുള്ളൂ എന്ന് പറഞ്ഞു കയറി ചെല്ലുമ്പോൾ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവിടെ സ്റ്റക്കായി. പിന്നെ കുറേ നേരം ഒരു സൗണ്ട് വരും, പിന്നെ കുറച്ച് കഴിഞ്ഞ് പോകും, പിന്നെ സ്റ്റക്കാവും, പിന്നെ സൗണ്ട് വരും, പിന്നെ സ്റ്റക്കാവും, അങ്ങനെ ആയി. അപ്പം എനിക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ തോന്നിയതെന്നറിയോ, നമ്മൾ ട്രാഫിക് ജാമിൽ പെട്ട എങ്ങനെ ഇരിക്കും, അതായത് നല്ല ബ്ലോക്ക് ഉണ്ടാവില്ല, ആ ബ്ലോക്കുള്ള സമയത്ത് നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് ഓടിക്കും നിൽക്കും, പിന്നെ അടുത്തത് ഓടിക്കും നിൽക്കും, പിന്നെ ജസ്റ്റ് വീണ്ടും പോവും നിൽക്കും, അങ്ങനെയല്ലേ? എനിക്കും അതേപോലെയാണ് ഉണ്ടായത്. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് മൂക്കൊക്കെ കഴി ചൊറിയാനും തലക്കങ്ങനെ, അതായത് ഇങ്ങനെ നമുക്ക് അങ്ങനെ അരിക്കണ മാതിരി ഇങ്ങനെ ഒരു ഇറിറ്റേഷനൊക്കെ തോന്നി തുടങ്ങി. എനങ്ങാൻ പറ്റില്ലല്ലോ. എനങ്ങി കഴിഞ്ഞ് രണ്ടാമത് കാരണം ഇതിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞ് പുറത്തേക്ക് എത്തണ വരെ ഒരു റിസ്ക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി പോയി കൊടുക്കുകയാണേ. പിന്നെ ഇത് കഴിഞ്ഞിട്ടേ നമ്മൾ പുറത്തേക്ക് വരുള്ളൂ. വീണ്ടും ഇത് പറഞ്ഞ ഈ അവസ്ഥ നമ്മൾ വീണ്ടും എടുക്കണം. ഞാൻ പരമാവധി അങ്ങനെ പിടിച്ച് നിന്ന് ലാസ്റ്റ് ഞാൻ ഇപ്പം പുറത്തേക്ക് ഇറങ്ങും, ഇപ്പം പുറത്തേക്ക് ഇറങ്ങും എന്ന് വിചാരിച്ചു. എവിടെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ കണ്ണു തുറന്നില്ല. എനിക്കാണെങ്കിൽ ഈ കണ്ണ് തുറന്ന് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ തല ചുറ്റിയാലോ എന്താന്നൊക്കെയുള്ള കാരണം ഞാൻ തുറന്നൊന്നുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് പൊസിഷനിൽ നമ്മളവിടെ എത്താറായി. അപ്പം ഞാൻ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ കണ്ണ് തുറന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും എം ആർ എടുക്കാൻ പോയിട്ടുണ്ടോ? അപ്പോൾ എൻ്റെ എം ആർ എടുക്കാൻ പോയ അനുഭവം ഇതാണ് കേട്ടോ.